ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം ഏഴ് തൊണ്ണൂറ്റൊന്ന് അറുപത്താറ് എൺപത്തൊന്ന് തൊണ്ണൂറ്റാറ് അറുപത്തൊന്ന് പൂജ്യം ആറ് എൺപത്തേഴ് പതിനെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്താറ് അമ്പത്തൊമ്പത് ഇരുപത്താറ് പതിനാല് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തഞ്ച് പൂജ്യം ആറ് നാൽപ്പത്തേഴ് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.